അപ്പോൾ രാവിലത്തെ ഒരു അങ്കൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയൊക്കെയാണ് കേട്ടോ അപ്പോൾ അലക്കാനായിട്ട്. അപ്പം മിന്നൂസ് ഈ സമയം ഹാളിൽ ഇരുന്നിട്ട് ഫോൺ നോക്കി അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം തന്നെ അലക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം രണ്ട് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴാണ് നമ്മളൊന്ന് വാഷ് ചെയ്യാൻ ഇടാറുള്ളൂ കേട്ടോ. അത്ര തന്നെ തുണികൾ ഉണ്ടാവുള്ളൂ. പിന്നെയും ഡെയിലി അല്ലെങ്കിൽ രണ്ട് ദിവസം അലക്കേണ്ടി വരുന്നത് യൂണിഫോം അലക്കാനുള്ളത് കൊണ്ട്. അപ്പം അതിൻ്റെ കൂടെ വേറെ ഏതെങ്കിലുമൊക്കെ അലക്കാനുണ്ടാവും, അങ്ങനെ ഇടുന്നതാണ് കേട്ടോ. പിന്നെ സോക്സ് ഞാൻ കല്ലിലാണ് അലക്കുക, കാരണം അത്യാവശ്യം ചെളി ഉണ്ടാവും അടിയിലൊക്കെ. അവർ ക്ലാസ്സിൽ പുറത്ത് ഷൂ അഴിച്ചു വെച്ചിട്ട് ഉള്ളിൽ കയറുമ്പോൾ മുഴുവൻ ആ സോക്സ് ഇട്ടിട്ടാണ് പിന്നെ ക്ലാസ് റൂമിൽ ഫുള്ളായിട്ട് നടക്കുന്നത്. അപ്പം ക്ലാസ് റൂമിലെ താഴെ തറയിലുള്ള ചളിയും കാര്യങ്ങളൊക്കെ എന്തായാലും സോക്സിൽ ഉണ്ടാവും. അപ്പം അത് ഞാൻ വേറെ കല്ലിൽ അലക്കാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ മിന്നൂസിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആദ്യമൊക്കെ ഞാൻ കല്ലിലായിരുന്നു അലക്കിയിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല കേട്ടോ. ഈ പാൻറ്റീസൊക്കെ ഇനി മൂത്രമായിട്ടുണ്ടെങ്കിൽ അത് വേറൊരു വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ് കളഞ്ഞിട്ട് അതും നമ്മൾ വാഷിംഗ് മെഷീനിൽ നമ്മുടെ ഡ്രസ്സിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാറാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പം അങ്ങനെ സെപ്പറേറ്റ് മിന്നുവിൻ്റെ അലക്കാറൊന്നുമില്ല. അപ്പം ഞാൻ ഈ സോപ്പും പൊടിക്ക് പകരം ഇതുപോലുള്ള ലിക്വിഡാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ആദ്യമൊക്കെ ഞാൻ മുഴുവനായിട്ടും സോപ്പ് പൊടി തന്നെ ഉപയോഗിച്ചിട്ട് വാഷിംഗ് മെഷീനിലായാലും കല്ലിലായാലും ഒക്കെ അലക്കിയിരുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പത്തിൻ്റെ കട്ട സോപ്പ് അലക്കാനായിട്ട് ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ അലക്കി കഴിഞ്ഞ് നമ്മൾ ആഫ്റ്റർ മടക്കി വെക്കാൻ സമയത്ത് കാണാം നമ്മൾ കുടയുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ഒരു പൊടി വരും. അപ്പോൾ ഈ ഒരു സോപ്പ് പൊടിയുടേതായിരിക്കാം. അപ്പോൾ ആ ഒരു പൊടി നല്ല കുടഞ്ഞിട്ടാലും ആ ഒരു ഡ്രസ്സിൽ അപ്പോഴും ആ ഒരു സോപ്പ് പൊടിയുടെ ആ ഒരു അംശം ഉണ്ടാവില്ല. എന്തായാലും നമ്മുടെ ഡ്രസ്സൊക്കെ ഒരുപാട് മടക്കാനുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് കഴിഞ്ഞ് താഴെ നോക്കിക്കഴിഞ്ഞാൽ ഒരു നമ്മൾ ഈ കടലിലെ മണ്ണ് ആ മൺതരി പോലെ ഇങ്ങനെ ഒരു തരിതരിയായിട്ട് മണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അത് അന്ന് മുതലിങ്ങനെ കണ്ടപ്പോൾ പിന്നെ ഞാൻ അലക്കാറ് ഇതുപോലെ ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ഇവിടുത്തെ അവസ്ഥ ഇതാണ്. പന്ത്രണ്ട് പന്ത്രണ്ടര മണിയായിട്ടുണ്ട്, ഇപ്പോഴും ഉറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം നേരം വൈകി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഇത് ഈ നേരമായി കഴിഞ്ഞാലും ഉറക്കം ഉണ്ടാവില്ല. അപ്പം ഞാനും വിചാരിച്ചു ഉച്ചയ്ക്ക് ഉറക്കം, അതാവുമ്പോൾ വൈകുന്നേരം വീണ്ടും ഒരു ഉറക്കത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ഞാനിവിടെ ഇതാ കാർട്ടൂണും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ടേബിളിൽ നിന്ന് ഫോണ് കിട്ടിയപ്പം അതും എടുത്തിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പം കുറച്ച് നേരമൊക്കെ ഇതിൽ കാണും. പിന്നെ ഇതാ ഈ ഫോണുമായിട്ടുള്ള സർക്കസ് കാര്യങ്ങളാണ് കേട്ടോ. ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഓരോ സെറ്റിങ്സിൽ പോവുക, അല്ലെങ്കിൽ വാട്സപ്പിൽ കയറുക, മറ്റേ ആപ്ലിക്കേഷനിലൊക്കെ കയറുക, ഇതൊക്കെയാണ് പരിപാടി. അല്ലേ മിന്നോ? മിന്നോസ്, ഇനിയിപ്പോൾ ടി വിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനത് ഓഫ് ചെയ്തു. കാരണം ഏതെങ്കിലും ഒന്ന് മതിയല്ലോ. മിന്നോ, ഇനിയിപ്പോൾ അധികം നേരം എന്തായാലും ഇരുത്താൻ പറ്റില്ല കേട്ടോ. കാരണം ഉറക്കിക്കഴിഞ്ഞാലാണ് എൻ്റെ ബാക്കി പരിപാടികളൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം അവളൊരു തടസ്സമായിട്ട് എന്നല്ല കേട്ടോ അതിനർത്ഥമാക്കുന്നത്. ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റേതായിട്ടുള്ള പരിപാടികൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. ഇത് പിന്നെ അവളെന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ വേഗം ഓടി വരും എന്താണെന്ന് വിചാരിച്ചിട്ട്. അവസ്ഥ എങ്ങനെയാണ് കേട്ടോ. കാരണം രാവിലെ അവള് സ്കൂൾക്ക് പോകുന്ന നേരത്ത് മിന്നൂസ് ഒപ്പത്തിനൊപ്പം കയറിയിട്ട് അവളുടെ കൂടെ ഓരോ സാധനങ്ങളൊക്കെ വലിച്ചു വാരി സ്റ്റഡി ടേബിളിൻ്റെ മേലെയൊക്കെ അവള് കറക്റ്റ് അറേഞ്ച് ചെയ്ത് വെച്ച കാര്യങ്ങളൊക്കെ ഇവിടെ താഴത്ത് വലിച്ചു വാരിയിടും. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ മാറ്റാനോ റെഡിയാവാനോ കയറുമ്പോൾ ഈ ഡോറ് അടച്ചേക്ക് പറയും. അപ്പോഴും പറയും പാവല്ലേ മിന്നൂസ്, പാവല്ലേ, ഇവിടെ വന്ന് നിന്നോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ കയറ്റുന്നതാണ് കേട്ടോ. പിന്നെ അവൾക്ക് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കലാണ് പിന്നെ അവളുടെ പരിപാടി. അപ്പം പിന്നെ അവിടെ പഠിക്കേണ്ട സമയം കാര്യങ്ങളൊക്കെ പോവല്ലേ. അപ്പൊ ദാ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ദാ അലങ്കോലാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇത് ചെയ്യട്ടെ, കാരണം ഇനി അവൾ വന്നു കഴിഞ്ഞിരുന്നു നിന്ന് കഴിഞ്ഞാൽ ഉള്ള സമയം വെറുതെ പോകും. ഇതൊക്കെ ഞാൻ തന്നെ അറേഞ്ച് ചെയ്ത് റൂമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ കുറച്ച് പരിപാടി. മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഇതാ സ്റ്റെയറിന്റെ മേലെ വെച്ചിരുന്ന കുട ഇതെടുക്കാനായിട്ട് കാണിച്ചു തരും. അപ്പൊ കുറച്ച് നേരം കളിച്ചോട്ടെ പറഞ്ഞ് എടുത്തു കൊടുക്കും. പിന്നെ കിച്ചണിലുള്ള പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ വലിച്ച് ഹാളിൽ കൊണ്ടുവന്നിടുക. ഇതൊക്കെയാണ് കേട്ടോ. ഗ്ലാസ്, പിന്നെ അത് അവളുടെ ഹെയർ ബാൻഡ്, ഇതൊക്കെയാണ് മിന്നൂസ് രാവിലെ ഷാന പോകുമ്പോൾ ചെയ്യുന്ന കുറേ വിക്രസുകൾ കേട്ടോ. അപ്പം ഒരു അര അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമുക്ക് ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ തന്നെ പോകും. അപ്പം ഡെയിലി നമുക്ക് ഇങ്ങനൊരു റൊട്ടേഷനും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇപ്പം നമുക്കിതൊന്നും ചെയ്യണ്ട അല്ലെങ്കിൽ എടുക്കണ്ട പറഞ്ഞിട്ട് ചെയ്യാനും പറ്റില്ല. ഒരു പ്രായം വരെയല്ലേ ഇപ്പം അവർ ചെയ്യുള്ളൂ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ. ഇനിയിപ്പം എന്തായാലും രണ്ട് വയസ്സൊക്കെ ആവാറായി. അപ്പം എത്ര കാലം അങ്ങനെ ചെയ്യുന്നൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ ഇതാ സ്റ്റഡി ടേബിളിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് വേഗം റെഡിയാക്കി എടുത്ത് വെക്കണം. കുറേ കവറും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അത് മടക്കി നല്ല നീറ്റാക്കിയിട്ട് എടുത്ത് വെക്കണം. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമുക്കത് എടുത്തിട്ട് ഉപയോഗിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടേക്കാണ്. പിന്നെ ഇതാ ഇതും കുറേ എയർ ആക്സസറീസ് ആണ്. ആ ഒരു ബോ ഈ ഒരു ബോക്സിലായിരുന്നു കേട്ടോ അതുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ എടുത്തിട്ട് താഴെ വലിച്ചു വാരി ഇട്ടതായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ വീണ്ടും അവിടെ എടുത്ത് വെച്ചേക്കുകയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിലിടും. അതുകൊണ്ട് ഞാൻ കൈയെത്താത്ത ഭാഗം ഈ തട്ടത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവൾ കൈയെത്തിച്ച് എടുക്കും. അതുകൊണ്ട് കുറച്ച് കയറ്റി അവിടെ വെച്ചേക്കണം. ഇനി അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. ഇതൊക്കെയാണ് ഷാന പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മിന്നു. അപ്പോൾ മിന്നൂസ് എന്തായാലും ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല വിശപ്പ്. എന്തായാലും ഞാൻ കുറച്ച് ചോറൊക്കെ കഴിക്കട്ടെ. കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. വിശന്നിരിക്കുമ്പോൾ എന്ത് കുളി കഴിയിട്ട് കാത്തിരിക്കണല്ലോ. അപ്പം എന്തായാലും കുറച്ച് ചോറ് ഇടണുള്ളൂ കേട്ടോ. എന്നിട്ട് ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാനൊക്കെ നിൽക്കാനൊരു എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഇനിയും കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് കുളിക്കാൻ കയറും.
പിന്നെ ഇതാ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ ഡ്രസ്സ് അപ്പോഴേക്കിനും വാഷ് കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ വിരിച്ചിടുകയാണ് ഇപ്പോൾ. പിന്നെ നല്ല വെയിലും കാര്യങ്ങളാണ്, തുലാമാസമാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു തുള്ളി പോലും മഴ ഇല്ല കേട്ടോ. ഫുൾ ടൈം വെയിൽ തന്നെയാണ്, നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം അവിടെ കിടക്കണ താഴെ കിടക്കണ ഒരു കാർഡ്ബോർഡ് ഇപ്രാവശ്യം എന്തായാലും പഞ്ചായത്തിന് വരുമ്പോൾ കൊടുത്തയക്കണം. കഴിഞ്ഞ തവണ വന്നപ്പോൾ നല്ല മഴയായിരുന്നു കൊണ്ടുവന്ന ദിവസം. അപ്പൊ പിന്നെ വെറുതെ നനക്കണ്ടല്ലോ, ഇവിടെ വെച്ചേക്ക്, അടുത്ത പ്രാവശ്യം വരുമ്പോൾ എടുക്കാതെ അങ്ങനെ പറഞ്ഞേക്കാണ് കേട്ടോ. ഇനിയിപ്പോ ഈ വാഷിംഗ് മെഷീന്റെ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പൊ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേക്കിനും ഞാനിതാ വേഗം തുണികളൊക്കെ ഇങ്ങോട്ട് വിരിച്ചിടട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ഈ ഒരു സമയം മിന്നൂസ് നല്ല ഉറക്കാണ്. അപ്പോൾ ഇല്ലെങ്കിൽ എൻ്റെ പിന്നാലെ ഈ ബാക്കിൽ ഇങ്ങനെ ചെരുപ്പിട്ട് കൊടുത്താൽ അവിടെ ഇങ്ങനെ നടന്നോളൂ കേട്ടോ. ആ അപ്പൊ അങ്ങനെ. പിന്നെ ദാ അടുത്ത ഡസൺ അലക്കിയത് അവിടെ ചെയറിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അതൊക്കെ വേഗം മടക്കി വെക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഉള്ളിലോട്ട് കയറിട്ടോ. അപ്പൊ ഉറങ്ങുന്ന സമയം വേഗം പുറത്തത്തെ പരിപാടി കൊണ്ട് തീർത്തു കേട്ടോ. ഇനിയിപ്പൊ അടിച്ചു വാരാനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഒന്ന് തുടച്ച് എടുക്കണം എന്നുണ്ട്. അപ്പം ഈ ഒരു സെറ്റിന്റെ അടിയിൽ നിന്നുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. മിന്നൂസ് കളി കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇടുന്നതാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ എന്താ പറയുക സൈഡിലൂടെ അങ്ങനെ വീഴും. എൻ്റെ സെറ്റിയുടെ ആ ഒരു തലയണ വരെ താഴെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അടിച്ചു വാരാനോ അല്ലെങ്കിൽ വീട് തുടയ്ക്കാനോ വലിയ പണിയില്ല. ഇതിലാണ് മണിക്കൂറുകളോളം എന്താ പറയുക സമയം പോവുക കേട്ടോ. ഇത്രയും സാധനങ്ങൾ ആ ഒരു സെറ്റിന്റെ അടിയിലുള്ളതാണ് കേട്ടോ. പിന്നെ അതൊക്കെ പെറുക്കി അതിൻ്റെതായിട്ടുള്ള സ്ഥാനത്ത് കൊണ്ടുവച്ച് പിന്നെ ഹാളിൽ വന്നപ്പോഴുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. ഇത് ഷാനാന്റെ എന്താ പറയുക ആ ലോഷന് കാര്യങ്ങളൊക്കെ അവൾ ഇതുപോലെ രാവിലെ അവൾ സ്കൂൾ പോണ സമയത്ത് റെഡിയാവുന്ന സമയത്ത് റൂമിൽ പോയിട്ട് എന്തെങ്കിലും കരയോ വാശി പിടിക്കുകയോ ചെയ്താൽ അവൾ ഇതുപോലത്തെ ഓരോന്ന് കയ്യിൽ കൊടുക്കും. അതൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിവിടെ ഹാളിൽ കൊടുന്നിട്ടോ അല്ലെങ്കിൽ നമ്മുടെ റൂമിലോ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ഇട്ടിട്ട് ആളാളുടെ പാട് നോക്കി പോകും. അപ്പം എനിക്ക് ജോലി ഇത് ഡെയിലി ഇതെടുത്ത് വെക്കലാണ് കേട്ടോ. അപ്പം കളിക്കുന്ന ടോയ്സ് ഇപ്പം ഞാൻ എടുത്തു വെച്ചേക്കാണ്. കാരണം ഇതെന്നും എല്ലാത്തിൻ്റെ ഇടയിൽ കൂടെ ആ ഒരു ടോയ്സും കൂടെ വന്നാൽ പിന്നെ പറയണ്ട. അപ്പം ഞാൻ അതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് മാറ്റി വെച്ചേക്കുകയാണ്. അപ്പം പിന്നെ അടുത്ത കളികളാണ് ഇതൊക്കെ. അപ്പം എങ്ങനെ പോയാലും നമുക്ക് പെറുക്കി കൂട്ടാനുള്ള ജോലി എന്തായാലും എല്ലാ ദിവസവും മിന്നൂസ് തരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു എന്താ പറയുക ഹാളും രണ്ട് ഹാളിലും മാത്രം അടിച്ചു വാരി എടുത്തിട്ടുള്ളൊരു കച്ചറയും കാര്യങ്ങളൊക്കെയാണ് കേട്ടത്. പിന്നെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഷാനാൻ്റെ റൂമിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. അവളുടെ സ്റ്റഡി ടേബിളിലെ താഴെ ഓരോ ക്രാഫ്റ്റ് കാര്യങ്ങൾ ഒക്കെ വെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിലും അപ്പുറത്തും ഇപ്പുറത്തായിട്ടൊക്കെ കിടക്കും. നേരെ നേരക്ക് നേരെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അത് വേഗം കൊണ്ടുപോയിട്ട് എന്താ പറയുക, നമ്മുടെ വേസ്റ്റ് ഇടുന്ന കൊട്ടയിൽ കൊണ്ടിട്ടിടും. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കട്ടിലിൻ്റെ അടിയിലോ ഒക്കെ പാറിപ്പോയി കിടക്കുന്ന കുറേ കടലാസ് ഇതുപോലെ വേറെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ നിന്ന് കോരുന്ന കോരിയെടുക്കുന്ന മുറ നമ്മൾ പുറത്തോട്ടാക്കിട്ടോ. അപ്പം ഇപ്പോൾ ഹാളിൽ ഇതാ ഇതുപോലത്തെ ഒരു ചെറിയ മുറ അങ്ങനെ വാങ്ങിച്ചേക്കാണ് കേട്ടോ. അപ്പൊ ഈ ഒരു തുടക്കണ മോപ്പ് നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് ഈ സൈഡിലെ ആ ഒരു ചുമരുഭാഗം നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും, തുടക്കാനൊക്കെ നല്ലൊരു സുഖമാണ്. കാരണം നമുക്കത് മടങ്ങൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ ഇതിന്റെ ലിങ്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഞാനത് ഓൺലൈനായിട്ട് വാങ്ങിച്ച തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് കൈ വെച്ച് ഇങ്ങനെ പിഴിയേണ്ട ആവശ്യമില്ല കേട്ടോ. അതിൽ തന്നെ ഒരു സ്പിന്നറുള്ള കാരണം നമുക്ക് മുക്കിയെടുക്കുക, ആ സ്പിന്നറിൽ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, വെള്ളമൊക്കെ വറ്റി നമ്മുടെ കയ്യിൽ തരും. അപ്പം നമുക്ക് വന്നു കഴിഞ്ഞാൽ തുടച്ചു കഴിഞ്ഞാൽ തുടച്ച ഭാഗത്ത് വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, നല്ല ഉണങ്ങി നീറ്റായിട്ട് കിടക്കും കേട്ടോ. കുറച്ച് സ്പിൻ ചെയ്ത് എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഉണ്ടാവും. നമ്മൾ ഡെയിലി തുടക്കുന്ന കാരണം വലിയ ചളിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോഴേക്കിന് ഇതാ മിന്നൂസ് എഴുന്നേറ്റ് വന്നിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഫോണിൽ ആ വീഡിയോ വെച്ചെടുത്തതാണ് കേട്ടോ, അതും കണ്ടിരിക്കുകയാണ്.
ഫോട്ടോ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ടീച്ചർ പറഞ്ഞോ എന്താണ് എന്തായിരുന്ന ബുക്ക് എൽ എസ് എസിന്റെ?
ഞാൻ ഷീബ ടീച്ചറോട് ചോദിക്കാൻ മറന്നിട്ട് ഞാൻ പിന്നെ ജിഷ ടീച്ചറോട് ചോദിച്ചപ്പോൾ ജിഷ ടീച്ചർ പറഞ്ഞ് എന്താ പൂച്ചൊക്കെ പഠിപ്പിച്ചെന്ന്. എന്താ ജിഷ ടീച്ചറോട് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞ് ആ മലയാളം വേണം നാളെ മലയാളം എന്താ മലയാളം തന്നെ വേണ്ടത്, നിങ്ങൾ മലയാളം ഇതാറുള്ളതെന്ന്.
മലയാളത്തിൽ എഴുതുന്ന ഇപ്പം എൽ എസ് എസ്.
ആ ആ
ഇപ്പൊ നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയം അല്ലേ? മലയാളം എക്സാം മലയാളത്ര അറ്റൻഡ് ചെയ്യുന്നത്?
ആ ഇനി നാളെ എൽ നാളെ എൽ എസ് എസ്, തിങ്കളാഴ്ച ഷീബ ടീച്ചർ മലയാളം, ചൊവ്വാഴ്ച ഇന്ന് എന്താണ് ഇ വി എസ്, എന്താ നാളെ ബുധനാഴ്ച എന്താണ് ടീച്ചർ ഇംഗ്ലീഷ്, നാളെ എന്താ മറ്റന്ന് എന്താ മാത്സ് എന്താ സെൽമ ടീച്ചർ.
ഉം ഉം ആ ഉം ഉം ആ അതല്ല, ഫുള്ള് മലയാളത്തിലാണ്, ഇംഗ്ലീഷ് മാത്രമേ ഇംഗ്ലീഷിലുള്ളൂ.
ആ പക്ഷെ
എവിടിക്കാ?
മേടിച്ചു പത്ത് ബുക്ക്
ആ വാങ്ങിക്കോ. ഇനി എവിടിക്കാ?
ചിലർക്കൊന്നും ചോദിച്ചിട്ട് ചില കിട്ടിയിട്ടില്ല.
എന്ത് എൽ എസ് എസിന്റെ നീ പറഞ്ഞു കൊടുത്താ?
ഉം. ഇ വി എസിന്
അല്ല, ഒന്ന് പത്തെണ്ണം പഠിച്ചു പോവാൻ പറഞ്ഞിട്ട് അത് ചോദിക്കുന്നു പറഞ്ഞിട്ട് ചോദിച്ചില്ല.
അത് ചോദിച്ചില്ല.
വേറെയാണോ ചോദിച്ചത്?
ഇ വി എസ്
അത് കിട്ടിയോ?
അതൊന്നും കിട്ടിയിട്ടില്ല.
ഇംഗ്ലീഷിലാ മലയാളത്തിലാ ചോദിച്ച്?
ഏ മലയാളത്തില്
മല ഫസ്റ്റ് ചാപ്റ്റർ പഠിച്ചു പോകാൻ പറഞ്ഞല്ലേ, ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് തന്നതല്ലേ.
ഉം.
അതൊക്കെ പോയി കുളിച്ചോ.
അത് കൊറേ ദിവസമായല്ലോ.
പിന്നെ ഇതാ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കുളിക്കണതിൻ്റെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം ഇതുപോലെ തലയൊക്കെ ഒന്ന് നോക്കി കൊടുക്കും, അതേപോലെ ചീകി കൊടുക്കും കേട്ടോ. പേനൊന്നുമല്ല, അധികം ഈ ഏരിയ ആണ് ഉള്ളത് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് കുറച്ച് സമയം വൃത്തിയാക്കി കൊടുക്കും.
കാണുന്നത് കണ്ടോ, ഞാൻ വേസ്റ്റൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് താഴെ ഒരു ബൗളിൽ വെള്ളം വെച്ചിട്ട് അതിലാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഇവിടെ എവിടെ നോക്കിയാലും ഉറുമ്പാണ് കേട്ടോ. ഒരു തരി പോലും എന്തെങ്കിലും വേസ്റ്റോ കാര്യങ്ങളോ സൈഡിലോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കഴിക്കണത് തന്നെ എവിടെയെങ്കിലും വെച്ചാൽ തന്നെ അതിലപ്പം ഉറുമ്പ് കയറും കേട്ടോ. പ്രത്യേകിച്ച് ഈ വേസ്റ്റിലൊക്കെ കയറിയിട്ട് ആകെ കൂടെ സീനാവും. അതിന് ഞാൻ കണ്ടെത്തിയൊരു ഐഡിയ ആണ് കേട്ടോ. അടിയിൽ പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ആ ഒരു ബൗളിലാണ് ഞാൻ വേസ്റ്റൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ആരാ എൻ്റെ ട്രൈബോർഡൊക്കെ എടുത്തിട്ട് വന്നേക്കണേ? മിന്നു? ഏ മിന്നുസേ, എന്താ അവിടെ? എന്താണ്? ഏ ദാ ദാ ഇനിയിപ്പം എൻ്റെ ചട്ടിയും പാത്രമൊക്കെ എടുത്ത് പോവും. അതിലൊന്നുമില്ല. അവിടെ അവളുടെ പാൽ ബോട്ടിൽ ഇരിക്കുന്നുണ്ട്, അത് കണ്ടിട്ടായിരിക്കും. അതിലൊന്നുമില്ല, ഒന്നുമില്ല. താത്ത എവിടെ? വെള്ളം വേണോ? നമ്മൾ പാല് ചോദിച്ച് വന്ന മിന്നൂസിനെ വെള്ളം കൊടുത്ത് പറ്റിക്കുകയാണ് കേട്ടോ. പാലല്ല, ഒരു ബോട്ടിൽ കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് അത് വേണം. വേഗം കുടിക്ക്, വേഗം കുടിക്ക്, കളഞ്ഞ അടി കിട്ടും എൻ്റെ കയ്യിന്ന്. വേഗം കുടിക്ക്. ഏ കുടിക്ക്, വേഗം കുടിക്ക്, വേഗം കുടിക്ക്, വേഗം കുടിക്ക്. ടാറ്റ കാണിച്ചേ, ടാറ്റ കാണിച്ചേ, ടാറ്റ. ആ ബെസ്റ്റ്. അതൊക്കെ കളഞ്ഞില്ലേ നീ? ഇനിയിപ്പോൾ അത് വേണമെങ്കിൽ ആ വാഷ് ബേസ് സിങ്കിക്ക് ഇടും കേട്ടോ. അതാണ് അതിൽ വേറെയും പാത്രങ്ങളൊക്കെ കഴുകാൻ കിടക്കുന്നുണ്ട്. ഇതാ കുറച്ച് പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി വേഗം കഴുകി വെക്കട്ടെ. അപ്പോൾ ഷാന അതാ സ്കൂൾ വിട്ട് വന്ന് കുളിക്കാനൊക്കെ കയറിയിട്ടുണ്ട്.
പിന്നെ ഇതാ ഉച്ചയ്ക്കുള്ള പാത്രങ്ങളൊന്നും ഞാൻ അപ്പം കഴുകി വെച്ചിട്ടില്ല കേട്ടോ. ഇടയ്ക്കൊരു മടി വരും. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മൾ തന്നെ ചെയ്യണ്ടേ, അതുകൊണ്ട് ഞാൻ വേഗം പോയിട്ട് പാത്രം കഴുകാനായിട്ട് നിന്നേക്കാണ് കേട്ടോ. ഈ വലിയ വലിയ പാത്രങ്ങൾ, കുക്കർ, അതുപോലെ ഈ ചീനച്ചട്ടി, ഇങ്ങനത്തെ ഒക്കെ പാത്രങ്ങൾ സിങ്കിൽ മറ്റു പാത്രങ്ങളുടെ കൂടെ വന്നാൽ തന്നെ നമുക്ക് കഴുകാനൊരു മടിയായിരിക്കുമല്ലേ. സാധാ നോർമൽ ആ ഒരു പരന്ന പ്ലേറ്റ്, ചെറിയ പ്ലേറ്റ്, ഗ്ലാസ് അതൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. ഇതുപോലെ വലിയ വലിയ പാത്രങ്ങൾ വരുമ്പോൾ നമ്മുടെ ആ ഒരു നല്ല മൂഡ് തന്നെ അങ്ങോട്ട് പോയി കിട്ടും. പിന്നെ ഇപ്പം നമ്മൾ ചെയ്തല്ലേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം കുറച്ച് തന്നെ ഉള്ളൂ. പക്ഷെ നമുക്ക് ഈ ഒരു വലിയ പാത്രം ഈ ഒരു സിങ്കിൽ കിടക്കുമ്പോൾ നമുക്ക് ഒരുപാടുള്ളതായിട്ട് തോന്നും. അതാണ് ചില സമയങ്ങളിൽ അങ്ങനെ ഇട്ടിട്ട് പോയിട്ട് വേറെ എന്തെങ്കിലും പണി നോക്കുന്നത് കേട്ടോ. അപ്പൊ പിന്നെ കുറച്ച് വൈകുന്നേരം ആയിട്ടുണ്ട്. ഷാനൊക്കെ വന്നതിന് ശേഷമാണ് കേട്ടോ ഒരു പാത്രമൊക്കെ വേഗം കഴുകി വെക്കാന്ന് വിചാരിച്ചു. പിന്നെ ഈ സിങ്കിൽ ഇങ്ങനെ നിറഞ്ഞ് കാണുമ്പോ തന്നെ നമുക്ക് ഒരു എന്താ പറയുക, ഒരു മൂഡ് ഉണ്ടാവില്ല കിച്ചണിക്ക് വരുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ ഈ പാത്രം കഴുകണ ലിക്വിഡ് ഒഴിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ബോക്സ് നല്ല അടിപൊളിയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ കുറേ ആയിട്ട് ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ല. നമുക്കതിൽ ജെല്ല് പോലത്തെ ലിക്വിഡും വെള്ളം മിക്സ് ചെയ്തിട്ട് അങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ എടുക്കുമ്പോൾ അതിന്ന് പതയും ആ ജെല്ലും ഈ ഒരു ക്ലോത്തിൽ പിടിക്കും. അത് വെച്ച് നമുക്കിങ്ങനെ കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചത്. അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം.
ഇതാ മിന്നൂസിന് സിപ്പപ്പ്. അപ്പോൾ ഒരു സിപ്പപ്പ് ഞാനും മിന്നൂസ് അങ്ങോട്ട് എടുക്കും കേട്ടോ. ഇത് കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ഇതെന്താ ഡാൻസാ? മിന്നൂസിന് സിപ്പപ്പ് കിട്ടിക്കഴിഞ്ഞാൽ വേറെ ആർക്കും ഇത് കഴിക്കാൻ കിട്ടൂല കേട്ടോ. പക്ഷെ ഇത് പിടിച്ചിട്ട് അവൾക്ക് കഴിക്കാൻ പറ്റ പാടാ, തണുപ്പാണ് പറഞ്ഞിട്ട് വേഗം എൻ്റെ അടുത്ത് തരും. പിടിച്ചു പിടിച്ചോ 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 പിടിക്ക്. അല്ല മിന്നാ, മിന്നൂസിന് കട്ട്ലറ്റ് വേണ്ട, കട്ട്ലറ്റ് വേണ്ട. വേണോ നിനക്ക്? സോസ് മതി, എത്ര സോസ് മതിന്ന്. ടേസ്റ്റ് ഉണ്ടോ?
ഞാൻ കഴിച്ചിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ട് കാണുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വ്ളോഗുമായിട്ട് ഇൻഷാ അള്ളാ വരുന്നത് വരേക്കും
ബൈ ബൈ.
പിന്നെ ഇപ്പം ഇതിന് മുന്നേ നമ്മൾ upload ചെയ്തൊരു വീഡിയോക്ക് കുറച്ച് വ്യൂവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇടാത്തത് കൊണ്ട് വ്യൂ അങ്ങനെ കുറയുന്നതാണോ എന്നൊന്നും അറിയില്ല. അപ്പം ഇനി അങ്ങനെ നോക്കി നോക്കണം, വ്ളോഗ് ചെയ്യാത്തത് കൊണ്ടായിരിക്കും. ആദ്യമൊക്കെ ഇട്ടിരുന്ന വ്ളോഗിനൊക്കെ നല്ല ഒരു വൺ കെൻ്റെ അടുത്തൊക്കെ വ്യൂസും കാര്യങ്ങളൊക്കെ വരാറുണ്ടായിരുന്നു കേട്ടോ. ഇൻഷാ അള്ളാ നോക്കട്ടെ എങ്ങനെയാണ് എന്നുള്ളത്. കാരണം യൂട്യൂബിൻ്റെ അൽഗോരിതം നമുക്ക് പറയാൻ പറ്റുന്നതിനേക്കാളും മേലെയാണ്. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.
Tata.
മിന്ന ടാറ്റ.
Tata.